Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി shawarma പോളിൻ്റെ recipe യുമായിട്ടാണ്. അതിനായി ഞാൻ ഇവിടെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതാ ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടി പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ച് തഹീന പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അതുപോലെ വിനേഗറും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് മാറ്റി വെക്കാം. ഇനി ഇതാ ഞാനിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മസാലക്കകത്ത് ക്യുമിൻ സീഡ് ചേർക്കാവുന്നതാണ്. ജീരകപ്പൊടിയില്ലേ, അത് ചേർക്കാവുന്നതാണ്. ചിക്കൻ ചെറിയ പീസായതുകൊണ്ട് തന്നെ വേഗം തന്നെ ആയി കിട്ടുന്നതായിരിക്കും. ഇതങ്ങനെ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ലോ ഫ്ലെയിമിലോ അതുപോലെ മീഡിയം ഫ്ലെയിമിലോ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മയോണൈസ് റെഡിയാക്കാം. അതിനായി ഞാൻ ഇവിടെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കിതാ ഞാൻ മൂന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിതാ ഒരു സ്പൂൺ വിനെഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിതാ ഞാൻ ഇവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആവശ്യാനുസരണം മുട്ട എടുക്കുക. ഒന്നോ രണ്ടോ മുട്ട വേണമെങ്കിൽ എടുക്കുക. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഏത് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് നന്നായി അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മളെ മയോണൈസ് ഇതാ റെഡി ആയിട്ടുണ്ട്. മയോണൈസിൻ്റെ recipe യൊക്കെ എല്ലാവർക്കും അറിയുന്നതാണെന്ന് വിചാരിക്കുന്നത്. ഇത് ഈ ഒരു ടെക്സ്ചറിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ ഒരു കപ്പ് ക്യാബേജ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഇതാ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. കുരു കളഞ്ഞ് കട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ ഒരു കൈപ്പിടി നിറയെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നേരത്തെ അടിച്ചു വെച്ച മയോണൈസ് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ അധികം വെള്ളമായി പോകുന്നതായിരിക്കും. നമുക്ക് നല്ല കട്ടിയിലുള്ള ടെക്സ്ചറാണ് കേട്ടോ ഫില്ലിങ്സ് വേണ്ടത്, വെള്ളം പോലെ ആവാൻ പറ്റൂല. ഇനി ഇതാ കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കക്കിരിയോ അതുപോലെ ഉള്ളിയോ ചേർക്കാവുന്നതാണ്. ഞാൻ കക്കിരിയൊക്കെ ഇട്ടാൽ അധികം ലൂസായി പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതാ ഞാൻ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പാക്കറ്റ് ബ്രെഡ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിക്സി ഉപയോഗിക്കാതെ ഒരു ഫോർക്ക് വെച്ചോ സ്പൂൺ വെച്ചോ ചെയ്യാവുന്നതാണ്. ഇത് ഇനി ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു കപ്പ് ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ആവശ്യത്തിന് കുരുമുളകും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുക്കാം. ഇനിതാ ഞാൻ ഇവിടെ കേക്ക് പോള റെഡിയാക്കുന്ന ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതങ്ങനെ ഞാൻ എല്ലായിടത്തും തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ പകുതി ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് മേൽഭാഗം കുക്കാവുന്നത് വരെ കുക്കാക്കിയെടുക്കാം. അങ്ങനെ ഇതാ കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ മാത്രം മയോണൈസ് ചേർത്ത് കൊടുക്കാം. അധികം ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ നമ്മളെ പോള സെറ്റായി കിട്ടൂല. ഇനി ഇതിലോട്ട് നമുക്ക് ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കാം. ഒന്നും അധികം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫിൽ ഇതൊരു ലൂസി ടെക്സ്ചറായിട്ട് കിട്ടുന്നതായിരിക്കും. നമ്മൾ പോള സെറ്റാവാതെ കിട്ടും. അതുകൊണ്ട് തന്നെ എല്ലാം കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കി വന്ന മിക്സും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ കുറച്ച് കുക്ക് ചെയ്തിട്ടാണ് ഞാനിവിടെ ഫില്ലിങ്സൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് കുക്ക് ചെയ്യാതെ തന്നെ ഞാൻ ഇതാ മയോണൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഒരുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി വന്ന ഫില്ലിങ്സും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇതാ ഇനി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു തേർട്ടി മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഇതാ അടിയിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇതങ്ങനെ നമ്മളെ പോള റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാനിലേക്ക് ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്നും കൂടി കുറച്ച് നേരം ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെ പോളിത റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതാ നോമ്പൊക്കെയല്ലേ വരാൻ പോകുന്ന, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും ഇഷ്ടപ്പെടുന്നതായിരിക്കും. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള പോളയാണ് ഇത്. ഷവർമൻ്റെ രുചിയിലുള്ള ഒരു അടിപൊളി പോളയാണ് കേട്ടോ ഇത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാ വീണ്ടും വ്യത്യസ്തമായ recipe യുമായി വരുന്നവരേക്കും ബായ്. Thanks for watching.